അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery SNDP ശാഖാ യോഗം LP UP high school വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ എ ശ്രീനിവാസൻ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടുവിൽ ഉയർന്ന മാർക്കോടെ വിജയം കരസ്ഥമാക്കിയ പി എം സൂരജിനും ശാഖായോഗം മൊമന്റോ നൽകി ആദരിച്ചു. ജയശ്രീ മിനി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ആലപ്പുറത്ത് മുരളീധരന്റെ മകൾ നന്ദനയ്ക്ക് പഠനോപകരണം നൽകി ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ എ ശ്രീനിവാസൻ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സി ജി സജീന്ദ്രൻ, വനിതാ സംഘം സെക്രട്ടറി പി കെ ശോഭ, വനിതാ സംഘം president Bindu Manoj, vice president Sudharma Sreekrishnan, micro unit convener Jayanti Mohanan എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.